MediaOne editor Pramod Raman, BARC എന്ന് പറയുന്നത്, ബാർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവും. ഒരുപക്ഷെ നമ്മൾ ടെലിവിഷനിലെ ഒരാഴ്ചത്തെ റേറ്റിംഗ്, ടെലിവിഷൻ ആരൊക്കെയാണ്, ഏതൊക്കെ പ്രേക്ഷകർ ഏതൊക്കെ കാറ്റഗറിയിൽ ഏതൊക്കെ ചാനലുകൾ കാണുന്നു, ഏതൊക്കെ വാർത്തകൾ കാണുന്നു എന്ന് അറിയുന്ന അല്ലെങ്കിൽ അത് കണ്ടെത്തുന്ന ഒരു സംവിധാനമാണ് ബാർക്ക് എന്ന് പറയുന്നത്. എന്നാൽ ഈ ബാർക്ക് അശാസ്ത്രീയത പലകുറി ചർച്ച ചെയ്യപ്പെട്ടാണ്. നേരത്തെയൊക്കെ ഈ കാര്യങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ പോലും മീഡിയ വണ്ണും അതേ രീതിയിൽ തന്നെ ഈ അശാസ്ത്രീയത മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിനകത്ത് ഉണ്ടായിരിക്കുന്ന അശാസ്ത്രീയത പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് അതിൻ്റെ അധികൃതരെ സമീപിച്ചു. പക്ഷേ അതിലൊരു ഫലവും ഉണ്ടായില്ല. അതിനെ തുടർന്നാണ് ബാർക്കിൽ നിന്നും പിന്മാറാനുള്ള ഒരു തീരുമാനം മീഡിയവൺ എടുത്തത്. അതിന് പിന്നാലെ ഇപ്പോൾ വരുന്നൊരു വാർത്ത എന്ന് പറയുന്നത് KTFന്റെ ചെയർമാൻ R Sreekandan Nair ബാർക്കിലുണ്ടായിരിക്കുന്ന അശാസ്ത്രീയതയ്ക്കെതിരെ പരാതി നൽകിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കും DGPക്കും എല്ലാം തന്നെ പരാതി നൽകിയിട്ടുണ്ട്. ഇത് ഒരു ചാനൽ, അത് കൃത്യമായി അദ്ദേഹം അതിൻ്റെ പേരെടുത്ത് തന്നെ പറയുന്നുണ്ട്, ഒരു ചാനൽ ഈ ബാർക്കിൽ റേറ്റിംഗ് ഉയർത്താൻ വേണ്ടി ഇടപെടൽ നടത്തുന്നു, പണം ഒഴുക്കുന്നു എന്നതുൾപ്പെടെയുള്ള പരാതികളാണ് നൽകിയിട്ടുള്ളത്. ആ കാര്യമാണ് നമ്മൾ ആദ്യം പരിശോധിക്കുന്നത്. നിഷാദ്, ഈ കാര്യം മീഡിയവൺ നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മളത് ബാർക്കിൽ നിന്ന് പിന്മാറുകയും ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പരാതിയുമായി മറ്റൊരു ചാനൽ കൂടെ രംഗത്ത് വരികയാണ്. ഈ ഒരു അശാസ്ത്രീയത തുടങ്ങിയിട്ട് എത്ര കാലമായി? ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു കാരണം എന്താണ്?
ഷിത, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. ഏതാണ്ട് 2018 മുതൽ ഇങ്ങോട്ട് നിരന്തരമായി ഞാൻ മീഡിയ വണ്ണിൽ ജോയിൻ ചെയ്തിട്ട് ഇപ്പം 2017 ഞാൻ വന്നതിന് ശേഷം നമ്മൾ നിരന്തരമായി ബാർക്കുമായി ബന്ധപ്പെട്ട ഈ പ്രശ്നം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ബാർക്കിൻ്റെ സാമ്പിളിങ്ങിനകത്ത് പ്രശ്നമുണ്ടെന്നും അത് എല്ലായ്പ്പോഴും കാഴ്ചക്കാരുടെ അഭിരുചിയോട്, കാഴ്ചക്കാരുടെ തെരഞ്ഞെടുപ്പിനോട് നീതി പുലർത്തുന്നതല്ല എന്ന് പ്രശ്നം ഉന്നയിക്കുന്നുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, 2018 ഞാൻ കേരളത്തിലെ ഇപ്പോഴത്തെ സിനാരിയോ എന്താണ്, എത്ര ടെലിവിഷൻ സെറ്റുകൾ എവിടെയുണ്ട്, എത്ര സാമ്പിളിംഗ് മെഷീനുകളുണ്ട്, അതിനടിസ്ഥാനത്തിൽ വരുന്ന കണക്കുകൾ ഡിജിറ്റലിൻ്റെ കണക്കുമായി ചേർന്ന് പോകുന്നതാണെന്ന് വെച്ചാൽ ഞാൻ 2018 പോസ്റ്റ് ഇപ്പം എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് മുതൽ നിരന്തരമായി ഈ പ്രശ്നം വ്യക്തിപരമായി ഞാൻ പറയുന്നുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്. മീഡിയവൺ ഒരു സ്ഥാപനം എന്ന നിലയ്ക്ക് പലപ്പോഴായി പല പ്ലാറ്റ്ഫോംസിൽ റേസ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ബാർക്കുമായിട്ട് നിരന്തരമായി ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇതിൽ പ്രശ്നമുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട്. ബാർക്ക് എന്താണെന്ന് വേഗം മനസ്സിലാക്കണം, എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ ഓർക്കേണ്ട ഒരു കാര്യം, ബാർക്ക് എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ടെലിവിഷൻ പ്രേക്ഷകരുടെ കണക്കെടുക്കുന്ന ഒരു സ്ഥാപനമാണ്. എല്ലാ വ്യാഴാഴ്ചയും ആ കണക്ക് അവർ പ്രസിദ്ധീകരിക്കും. അതിലേറ്റവും കൂടുതൽ റേറ്റിംഗ് ഉള്ള സ്ഥാപനം ഏതാണെന്ന് അവർ കണ്ടെത്തും. അതിൽ എൻ്റർടൈൻമെൻറ്റ് ചാനലുകളുടെ കണക്ക് പ്രത്യേകമാണ്, ന്യൂസ് ടെലിവിഷൻ്റെ കണക്ക് പ്രത്യേകമാണ് പുറത്തുവിടുക. അപ്പോൾ ആ കണക്ക് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഏറ്റവും മുന്നിൽ നിൽക്കുന്നു എന്ന് പ്രൗഢിയോടെയും അഭിമാനത്തോടെയും പറയാൻ ആളുകൾക്ക് ഉപയോഗിക്കാനുള്ളൊരു കണക്ക് മാത്രമല്ല, ആ കണക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ആ കണക്കിനെ മുൻനിർത്തിക്കൊണ്ടാണ് നമ്മൾ ഏറ്റവും പരസ്യം സമ്പാദിക്കുന്നത്. മീഡിയവൺ എന്ന് പറയുന്ന ബ്രാൻഡ് കേരളത്തിലുള്ള ഒരു ബ്രാൻഡാണ്. കേരളത്തിലുള്ള ക്ലയൻറ്റിനും കേരളത്തിലുള്ള കച്ചവടക്കാർക്കെല്ലാം മീഡിയവൺ എന്ന് വെച്ചാൽ എന്താണെന്നും അതിൻ്റെ സ്വാധീനം എന്താണെന്നും അതിൻ്റെ ഇമ്പാക്ട് ഏരിയ എന്താണെന്നും അറിയാം. പക്ഷേ കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന ക്ലയൻറ്റ്സ് ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഇവിടെ ഇപ്പോൾ കേരളത്തിന് പുറത്ത് വന്നാൽ ഇവിടെ മീഡിയവൺ ഉണ്ട്, ഏഷ്യാനെറ്റ് ന്യൂസ് ഉണ്ട്, റിപ്പോർട്ടറുണ്ട്, 24 ഉണ്ട്, മാതൃഭൂമിയുണ്ട്, മനോരമയുണ്ട്. കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന ഒരു ഏജൻസിക്ക്, ഒരു ക്ലയൻറ്റിന് ഇവിടെ ഏത് ചാനലാണ് ഏറ്റവും ഇമ്പാക്ട്ഫുൾ ആയിട്ട് പ്രവർത്തിക്കുന്നത്, ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ളതെന്ന് ഇവിടെ അറിയില്ല. കാരണം അവരിവിടെ താമസിക്കുന്നവരല്ല. അപ്പോൾ അവർ എടുത്തു നോക്കുന്നത് എന്താണ്? അവർ ബാർക്കിൻ്റെ പേപ്പർ എടുത്ത് നോക്കും. ആ പേപ്പറിനകത്ത് ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുന്ന ചാനൽ ഏതാണ്, 2, 3, 4 സ്ഥാനത്തുള്ള ചാനലുകൾ ഏതാണ്, അവർക്കാണ് അവർ പരസ്യം കൊടുക്കാൻ പ്രിഫർ ചെയ്യുക. അതിന് താഴേക്ക് അവർ പരസ്യം കൊടുക്കില്ല. കൊടുത്താൽ തന്നെ ചെറിയ തുകയ്ക്കായിരിക്കും. പരമാവധി ഈ 1 മുതൽ 3 വരെ സ്ഥാനങ്ങളിലുള്ള ചാനലുകൾക്കാണ് കൂടുതൽ പരസ്യം കിട്ടുക. ആ പരസ്യമായിരിക്കും ഏറ്റവും കൂടുതൽ എന്താ നമ്മുടെ ഇൻകത്തിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പം മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്, ബാർക്കെന്ന് വെച്ചാൽ എന്താണ്? ഏറ്റവും കൂടുതൽ പണം സമാഹരിക്കാനുള്ള എന്താ കറൻസി എന്ന് പറയാൻ ഒരു പേപ്പറാണ്. ആ പേപ്പറിൻ്റെ വാല്യൂ എന്ന് വെച്ചാൽ കോടികളാണ്. 2024 മാത്രം 1 ലക്ഷത്തിലധികം കോടി രൂപയുടെ ഏർപ്പാട് ഈ പരസ്യ മാർക്കറ്റിൽ നടന്നിട്ടുണ്ടെന്ന് കാണുക. അപ്പോൾ അതിനെ നിർണ്ണയിക്കാൻ ശേഷിയുള്ള ഏറ്റവും പവർഫുൾ കറൻസി ഏതാണെന്ന് ചോദിച്ചാൽ അത് ബാർക്കിൽ ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് വരുന്ന ഈ പേപ്പറാണ്, അല്ലെങ്കിൽ ഈ കണക്കാണ്. ഇത് ഓരോ ചാനലുകളും ഒരു പോസ്റ്റർ, ഒരു കാർഡുണ്ടാക്കി ഫേസ്ബുക്കിൽ പബ്ലിഷ് ചെയ്യും, ഞങ്ങൾ ടോപ്പാണ്, ഞങ്ങൾ 4-ാം സ്ഥാനത്താണ്, 5-ാം സ്ഥാനത്താണ്, 1-ാം സ്ഥാനത്താണ്, 2-ാം സ്ഥാനത്താണ്. ഇത് അവരുടെ കേവലമായ അഭിമാന പ്രകടനം മാത്രമല്ല, അത് കച്ചവട മേഖലയ്ക്ക് അവരുടെ സന്ദേശമാണ്. ഞങ്ങൾ നോക്കൂ, ഇത്രയും ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ള, ഇത്രയും പോപ്പുലർ ആയിട്ടുള്ള, ഇത്രയും പെനട്രേഷനുള്ള ചാനലാണ് ഞങ്ങൾ. അപ്പോൾ ഇതിൽ നടത്തുന്ന തിരിമറികൾ, ഇതിൽ നടക്കുന്ന അശാസ്ത്രീയത, ഇതിലുണ്ടാവുന്ന വിശ്വാസരാഹിത്യം, ഇതിലുണ്ടാവുന്ന അതാര്യത, അത് ചെറിയ കാര്യമല്ല. ഇത് ചാനലുകൾ തമ്മിലുള്ള കേവലമായ ഈഗോ ക്ലാഷ് അല്ല, മറിച്ച് ഗുരുതരമായ ഒരു സാമ്പത്തിക തട്ടിപ്പുമായി ഇതിന് ബന്ധമുണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്രശ്നം ഉന്നയിക്കാൻ കാരണം എന്താണ്? നിങ്ങൾ ഒന്നാമത്തെ കാര്യം, നമ്മൾ കേരളത്തിൽ കഴിഞ്ഞ 12 വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ദിവസവും കേരളത്തിൻ്റെ ഡിസ്കഷൻ ടേബിളിലുള്ള ഒരു ചാനലായ നമ്മൾ എല്ലാ ആഴ്ചയും ബാർക്ക് റേറ്റിംഗ് വരുമ്പോൾ ഏറ്റവും താഴെ. നമ്മൾ ഒരു ദിവസവും മണിക്കൂറുകളോളം ഏറ്റവും മുകളിൽ നിന്നിട്ടുണ്ട്. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ യൂട്യൂബിൽ നമ്പർ 1 നിൽക്കും. 1 ലക്ഷത്തിലധികം പ്രേക്ഷകരുമായി 1.5 മണിക്കൂറൊക്കെ നമ്മൾ നിന്നിട്ടുള്ള മാസങ്ങൾ സന്ദർഭങ്ങളുണ്ട്. പിറ്റേ ആഴ്ച ബാർക്കിൻ്റെ പേപ്പർ വരും നോക്കും, ആ മണിക്കൂറിൽ നമ്മൾ ഏറ്റവും താഴെയായിരിക്കും. കുറേ ഇൻസിഡൻസ് ഉണ്ട്. ഏറ്റവും അവസാനം ബാർക്കിനോട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഇന്ന ഇന്ന സംഭവങ്ങളിൽ ഞങ്ങൾ ഡിജിറ്റലിൽ മറ്റാരേക്കാളും ഫാർ ഫാർ ഏറ്റവും മുകളിലാണ്, ബട്ട് നിങ്ങളുടെ കണക്കിൽ ഞങ്ങൾ ഏറ്റവും താഴെയാണ്. അതിൻ്റെ ന്യായം വിശദീകരിക്കാൻ ചോദിച്ചിട്ട് അവർക്ക് വിശദീകരിക്കാൻ പറ്റുന്നില്ല. കേരളത്തിൽ ഇതെങ്ങനെയാണ് എടുക്കുന്നതെന്ന് ചോദിച്ചാൽ, കേരളത്തിൽ 19 ലക്ഷം ടെലിവിഷൻ സെറ്റുണ്ട്. അതിലിവരാകെ ഉപയോഗിക്കുന്നത് വെച്ചാൽ 1000-ൽ താഴെ മീറ്ററാണ്. അവർ 1400 എന്നൊക്കെ അവകാശപ്പെടുന്നുണ്ട്, പക്ഷേ അത്രയും മീറ്ററുകളില്ല. ആ മീറ്ററുകൾ വീടുകളിൽ വെച്ചിട്ട് അതിനെ കണക്കെടുക്കുകയാണ്, പ്രത്യേക റിമോട്ടൊക്കെ കൊടുത്തിട്ടാണ്. അപ്പോൾ അത് കേരളത്തിൽ എല്ലായിടത്തും ആനുപാതികമായി അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ സ്ഥാപിച്ചിട്ടില്ല എന്നുള്ള പ്രശ്നം നേരത്തെ മുതൽ തന്നെ എല്ലാവരും അവരോട് ഉന്നയിക്കുന്നതാണ്. പക്ഷേ അതിൻ്റെ പോയിന്റുകൾ ഏതാണെന്ന് നമുക്ക് പറഞ്ഞു തരില്ല, അത് രഹസ്യമാണ്. ഇടയ്ക്കിടയ്ക്ക് ആരും അറിയാതെ രഹസ്യമായി അവർ ഷഫൽ ചെയ്തുകൊണ്ടിരിക്കും എന്നാണ് ബാർക്ക് നമ്മളെ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ തട്ടിപ്പ് നടക്കുന്നത് എങ്ങനെയാണ്? അടുത്ത ഘട്ടം ഇതിൽ തട്ടിപ്പ് നടക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പോൾ രണ്ട് തരത്തിൽ തട്ടിപ്പ് നടത്താൻ പറ്റും. ഒന്ന്, ബാർക്കിലെ ഉദ്യോഗസ്ഥരുമായിട്ട് ധാരണ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളിൽ നിന്നുമായി ധാരണ ഉണ്ടാക്കുകയോ ചെയ്ത് മീറ്ററുകൾ എവിടെ ഇരിക്കുന്നു എന്ന് കണ്ടെത്തുക. ഒന്നോ രണ്ടോ മീറ്ററുകൾ എവിടെ ഇരിക്കുന്നു മാത്രം കണ്ടെത്തിയിട്ട് ആ മീറ്ററുകൾ ഇരിക്കുന്ന വീടുകളിലെ ആൾക്കാരുമായി ധാരണ ഉണ്ടാക്കിയോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിലെ ആളുകളുമായി ധാരണ ഉണ്ടാക്കി നിരന്തരം ഒരേ ചാനൽ വെച്ച് ഇതിൻ്റെ കണക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. ഒന്ന്. രണ്ട്, വീക്കിലി ഡാറ്റ അവസാനം പ്രിപ്പയർ ചെയ്യുന്ന ബാർക്കിൻ്റെ ഉദ്യോഗസ്ഥരുമായി ധാരണ ഉണ്ടാക്കുകയും അവർക്ക് പണം കൊടുത്തോ ഏതെങ്കിലും നിലയ്ക്ക് അവരെ സ്വാധീനിച്ചോ ഡാറ്റ എന്താണോ സാമ്പിൾ വന്നിട്ടുള്ളത് സാമ്പിളിന് വിരുദ്ധമായിട്ട് ഫൈനൽ ഡാറ്റ ഉണ്ടാക്കാൻ കഴിയുക. ഇതാണ് ഇതിനെക്കുറിച്ചുള്ള രണ്ട് പ്രധാനപ്പെട്ട ആക്ഷേപങ്ങളെന്ന് കാണണം. അത് ഈ ബാർക്കുമായി ബന്ധപ്പെട്ടാണ് ആദ്യം പരാതി ഉണ്ടാകുന്നത്. ആർക്കാണ്? അർണബ് ഗോസ്വാമിക്കെതിരെ. അർണബ് ഗോസ്വാമി എന്ന് വെച്ചാൽ എവിടെയൊക്കെയാണ് വീടുകളിൽ വെച്ചിരിക്കുന്നത് മീറ്ററുകളെന്ന് മനസ്സിലാക്കിയിട്ട് ആ വീടുകളിലെ ആളുകൾക്ക് പൈസ കൊടുത്ത് അവരെ കൊണ്ട് കൂടുതൽ സമയം റിപ്പബ്ലിക് TV വെപ്പിച്ച് റേറ്റിംഗ് കൂട്ടിയെന്നാണ് പരാതി. അത് അവിടുത്തെ മുംബൈ പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തുകയൊക്കെ ചെയ്തു.
അപ്പോൾ അത് ഒരു വശമാണ്. മറ്റേത് ഈ പറഞ്ഞ ഡേറ്റ മാനിപ്പുലേറ്റ് ചെയ്യാൻ വൻതോതിൽ പണം കൊടുക്കുന്നു എന്നതാണ്. അപ്പോൾ അത് ഇന്ത്യയിൽ നടക്കുന്ന ഒരു സംഗതിയാണെന്ന് യാഥാർത്ഥ്യം. രണ്ടാമത്തെ എന്താണ് ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്നോ ഇല്ലെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന സാധനം മെഷർമെൻറ്റാണ് എന്താണ് ഡിജിറ്റലിൽ, അത് പ്രത്യേകിച്ച് യൂട്യൂബ് ലൈവിൽ. ഇപ്പോൾ യൂട്യൂബ് ലൈവ് ഇന്നിപ്പോൾ കേരള ടെലിവിഷൻ ഫെഡറേഷൻ പ്രസിഡന്റ് മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചാനലിൽ ഇന്ന് ഒരു വാർത്ത പുറത്തുവിട്ടിട്ടുണ്ട്. അതിനകത്ത് എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ പറയുന്നു, പൂർണ്ണ വ്യക്തതയൊന്നും അതിനകത്തില്ല. അവർ തന്നെ അവരുടെ ഗ്രാഫിക്സിൽ എന്താ വാട്സാപ്പ് ചാറ്റ് എന്ന് പേരിൽ എന്തോ കാണിക്കുകയാണ്. അത് ആധികാരികമാണെന്ന് നമുക്ക് പറയാനൊന്നും പറ്റില്ല. കാരണം വാട്സാപ്പ് ചാറ്റിൻ്റെ എന്താ ഒറിജിനൽ ദൃശ്യങ്ങളൊന്നും അവർ കാണിച്ചിരുന്നില്ല. അവർ ഗ്രാഫിക്സിൽ എന്തോ കാണിച്ചിരിക്കുകയാണ്. അതിലവർ എന്താണ് ഫോൺ ഫാമിംഗ് നടത്തുന്നൊരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഫോൺ ഫാമിംഗ് എന്ന് വെച്ചാൽ ഫോണിൽ അതായത് വിവിധ ഫേക്ക് സെർവറുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ചാനൽ തത്സമയം ആയിരക്കണക്കിന് ആളുകൾ കാണുന്നൊരു പ്രതീതി ഉണ്ടാക്കാൻ നിങ്ങൾക്ക് പറ്റും. ഫേക്ക് സെർവറുകൾ ഉപയോഗിച്ചുകൊണ്ട് പരമാവധി വ്യാജ IP അഡ്രസ്സുകളിൽ നിന്ന് നിങ്ങളുടെ ചാനൽ കാണുകയാണ്. കാണുന്നത് ബോട്ടാണ്, മനുഷ്യന്മാരല്ല. അപ്പോൾ കൂടുതൽ ആളുകൾ ഇത് തത്സമയം കാണുന്ന പ്രതീതി ഉണ്ടാക്കി നിർത്താൻ പറ്റും. അത് പലതരത്തിൽ ഗുണമുണ്ടാക്കും. ഒന്ന്, മാർക്കറ്റിലൊരു പെർസെപ്ഷൻ ഉണ്ടാക്കാൻ പറ്റും. ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്ന ചാനൽ ഇതാണ്. കുറേ കുറേ ആയി കഴിയുമ്പോൾ ആൾക്കാർക്കും തോന്നും, ഇതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്നത്, എന്നാൽ പിന്നെ നാളെ അത് കണ്ടേക്കാം. ആളുകളെയും എന്ത് ചെയ്യും, ഒന്ന് മാർക്കറ്റിന് വിപണിക്കൊരു സന്ദേശം കൊടുക്കുക, ഞങ്ങളാണ് ടോപ്പ്. രണ്ട്, കുറേ കഴിയുമ്പോൾ ആൾക്കാർക്ക് തോന്നും ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്നതാണല്ലോ, അത് എനിക്കും കാണാം എന്ന് തോന്നില്ലേ? ആ പെർസെപ്ഷൻ ബിൽഡ് ചെയ്യാനാണ് ഈ ബോട്ടിനെ ഉപയോഗിക്കുന്നത്. അത് നിങ്ങൾക്കറിയാം, നമ്മുടെ TV ഡെസ്കിൽ ശ്രദ്ധയ്ക്ക് കാണാൻ പറ്റും. ഒരു ദിവസം രാവിലെ ഒരു പ്രത്യേക സമയത്ത് ചില പ്രത്യേക ചാനലുകളുടെ ബാർക്കിലെ അല്ലെ ഈ ഡിജിറ്റലിലെ കയറ്റം ഒരുമിച്ചൊറ്റ കയറ്റമാണ്. അത് 12,000 13,000 പ്രേക്ഷകരൊക്കെയാണ് ഒറ്റ ടൈമിൽ കയറുന്നത്. ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ ഒരുമിച്ച് കയറുകയാണ്. അതിങ്ങനെ പോകും. പരസ്യത്തിൻ്റെ സമയമായാലും കൊള്ളാം, ഒരു ഡൾ ന്യൂസ് വന്നാലോ വേറെ എന്തെങ്കിലും തരത്തിലുള്ള സ്പോൺസർ പ്രോഗ്രാം വന്നാലും ഇത് താഴില്ല, ഇതങ്ങനെ തന്നെ നിൽക്കും അത്രയും പ്രേക്ഷകർ. എന്നിട്ടൊരു 6 മണിയൊക്കെ സമയമാകുമ്പോൾ ഒറ്റ വീഴ്ചയാണ്. ഒന്ന് രണ്ട് ചാനലുകൾ ഒരുമിച്ച് വീഴുന്നതാണ് ഏറ്റവും താഴേക്ക്. എന്ന് വെച്ചാൽ രാവിലെ 6 മണിക്ക് ഈ ചാനൽ കാണാൻ വേണ്ടി കയറിയ, അല്ലെങ്കിൽ രാവിലെ 8 മണിക്ക് ഈ ചാനൽ കാണാൻ വേണ്ടി കയറിയ 10-12,000 മനുഷ്യർ വൈകുന്നേരം 6 മണി വരെ കണ്ടിന്യൂസ് കട്ടയ്ക്ക് അങ്ങ് നിൽക്കുക. എന്നിട്ട് അവരെല്ലാം കൂടെ ഒരുമിച്ച് ഒരു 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 മൊമെൻറ്റിൽ ഇറങ്ങിപ്പോവുക. ഇത് നമുക്ക് ഈ ഗ്രാഫിക് TV ഡെസ്കിലെ ആ ഗ്രാഫിക്സ്, ആ ഗ്രാഫിക് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് എന്ന് വെച്ചാൽ ഒരേ നമ്പറുമായിരിക്കും, ഒരേപോലെ ആയിരിക്കും വീഴുക. ഈ ഒരേപോലെ വീഴുന്നത് എന്താ അറിയോ? പല ചാനലുകൾ ഒരേപോലെ വീഴുന്നതിൻ്റെ കാരണം ചോദിച്ചാൽ ഇവർക്കെല്ലാം വേണ്ടി ഫാമിംഗ് നടത്തുന്ന ഒരു ഏജൻസി ആയിരിക്കും. ആ ഏജൻസി അവരുടെ കോൺട്രാക്ട് സ്റ്റോപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ടെക്നിക്കൽ എറർ പറ്റിയാൽ പോലും ഇതിനോട് ഒരുമിച്ച് വീഴും. അപ്പോൾ ഇതൊന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇത് ഈ സംഗതി നടക്കുന്നു എന്ന പ്രശ്നം അത് നമ്മളെപ്പോലും ആൾക്കാർ സമീപിക്കും. ഇത് ചെയ്തു തരാം, ഒരു മണിക്കൂർ ഒരു വ്യൂ ഇത്ര സമയം കൂട്ടുന്നതിന് ഇത്ര രൂപ കണക്കിൽ ഉണ്ടാക്കി തരാമെന്ന് സമീപിക്കാറുണ്ട്. അതിനെക്കുറിച്ച് പലതരത്തിലുള്ള സ്റ്റഡീസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോകൾ തന്നെ കാണാൻ പറ്റും. വെറുതെ പോയി ഗ്രോക്കിനോട് ചോദിച്ചാൽ മതി എങ്ങനെയാണ് ഈ ഫാമിംഗ് നടത്തുന്നത്, വിശദാംശം അവർ പറഞ്ഞു തരും. സോ അത് ഇത് രണ്ടും ഈ ഈ ഈ തരത്തിൽ എന്താണ് വ്യൂവർഷിപ്പിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന പണി നടക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. നമ്മൾ ഒരു ടെലിവിഷൻ ചാനൽ 12 വർഷമായി കേരളത്തിൽ പ്രവർത്തിക്കുന്ന, കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ബ്രാൻഡാണ്. നമ്മൾ കൊണ്ടുവന്ന, നമ്മൾ എന്തുമാത്രം കേരളത്തിൽ എന്താ വെൽ നോൺ ചാനലാണെന്ന് നമുക്കറിയാം, കേരളത്തിലും കേരളത്തിന് പുറത്തുമല്ല. പക്ഷേ എല്ലാ ആഴ്ചയിലും ബാർക്ക് വരുമ്പോൾ നമ്മൾ ഏറ്റവും താഴെ ഏറ്റവും മോശം നമ്പർ നമുക്ക് നമ്മുടെ പേരിലിട്ട് തരികയാണ്. അപ്പോൾ അതിൻ്റെ യുക്തിയെ നമ്മൾ ചോദ്യം ചെയ്യുന്നു, അതുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയതയെ നമ്മൾ ചോദ്യം ചെയ്യുന്നു. പക്ഷേ അതിനൊന്നും പ്രോപ്പറായിട്ടുള്ള ആൻസർ തരാൻ ആർക്ക് പറ്റിയില്ല, ബാർക്കിന് പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ ഇറങ്ങിപ്പോകുന്നു. ഇറങ്ങിപ്പോകുന്ന പ്രഖ്യാപനം വൃത്തിക്ക് പറഞ്ഞിട്ടാണ് ഇറങ്ങുന്നത്. ഞങ്ങൾക്ക് ഇതിനോട് യോജിക്കാൻ പറ്റുന്നില്ല, മനസ്സിലാവുന്നില്ല, പിന്നെ ഞങ്ങൾ ക്വിറ്റ് ചെയ്യുകയാണ്. അന്ന് കുറേ ആൾക്കാർ പറഞ്ഞു ഏറ്റവും താഴെ കിടക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് നാണക്കേട് കൊണ്ട് ഇറങ്ങി പോവുകയാണ് എന്ന്. പക്ഷേ അതിനുശേഷം ഉണ്ടായ ഡെവലപ്മെൻറ്റ്സാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. അതിനുശേഷം പല ആളുകൾ, ഇപ്പം ഈ R Sreekandan Nair ഒരു ചാനൽ നടത്തുന്ന ആളാണ്, അദ്ദേഹം തന്നെയും ഒരു പൊതുവേദിയിൽ പ്രസംഗിക്കുന്നത് കണ്ടു, ഇത് മൊത്തം തട്ടിപ്പാണെന്ന്. ഇന്നിപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തിരിക്കുന്നു, പോലീസ് ചീഫിനോട് അന്വേഷിക്കാൻ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുകയാണ്. ജനം TVയുടെ മുൻ മേധാവി ഇതിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ അനുഭവം പങ്കുവെക്കുന്നത് കണ്ടതാണ്. അപ്പോൾ അതിനുശേഷം തുടരെ തുടരെ ഇതിനകത്തെ തട്ടിപ്പിൻ്റെ വിശദാംശങ്ങൾ, ടാമിലെ തട്ടിപ്പ്, ബാർക്കിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പല ആളുകൾ രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടു. ഏറ്റവും അവസാനം KTFൻ്റെ കേരള ടെലിവിഷൻ ഫെഡറേഷൻ വെച്ചാൽ ചാനൽ ഉടമകളുടെ സംഘടനയാണ് KTF. KTFൻ്റെ പ്രസിഡന്റായ അദ്ദേഹം ഒരു പരാതി കൊടുത്തിരിക്കുന്നു. അദ്ദേഹം കൊടുത്ത പരാതിയിൽ എന്തുമാത്രം തെളിവുകളുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ പരാതി കൊടുത്തിരിക്കുന്നു. പരാതി കൊടുക്കുക വെച്ചെന്താണ്, ഒരു ഏജൻസിയിലും അതിൻ്റെ സിസ്റ്റത്തിലുള്ള വിശ്വാസം ഒരു കൂട്ടം ആൾക്കാർക്ക് നഷ്ടപ്പെടുകയാണ്. അത് ചെറിയ കാര്യമല്ലോ. നമ്മുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ട് ചോരി വരുമ്പോഴുള്ള പ്രശ്നം എന്താണ്, നമുക്ക് ആ സിസ്റ്റത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുകയാണ്. എല്ലാവരുടെയും വിശ്വാസം ഉണ്ടാവുക എന്നുള്ളത് പ്രധാനമാണ്. കാരണം കോടാനുകോടി രൂപയുടെ ഏർപ്പാട് നടത്തുന്ന പരിപാടിയാണ് ബാർക്ക് റേറ്റിംഗ് എന്ന് പറയുന്ന സംവിധാനം. അപ്പോൾ അതിലൊരു പരാതി ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. അതിൽ പോലീസ് എന്തുമാത്രം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുമെന്ന് ചോദിച്ചാൽ എനിക്കതിന് അവരുടെ പരിമിതിയെക്കുറിച്ച് അറിയില്ല. പക്ഷേ മുംബൈ പോലീസ് അന്വേഷിച്ചിട്ടുണ്ട്. അന്ന് ശിവസേനയായിരുന്നു സർക്കാർ, മഹാവികാസ് അഗാഡിയായിരുന്നു അവിടെ ഗവൺമെൻറ് ഉണ്ടായിരുന്നത്. അവരന്വേഷിച്ച് കുറേ ദൂരം പോയി. ഇപ്പോൾ അന്വേഷിക്കത്തില്ലല്ലോ, ഇപ്പോൾ BJP അവിടെ ഭരിക്കുന്നത്. അർണബിനെതിരെയോ അല്ലെങ്കിൽ അദാനിയുടെ ചാനലുണ്ടല്ലോ NDTV, അതിനോടൊക്കെ ഇപ്പോൾ പ്രശ്നം, അതിനെക്കുറിച്ച് ഇപ്പോൾ അന്വേഷിക്കാനുള്ള ഒരു സാധ്യതയില്ല. പക്ഷേ ഇവിടെ പോലീസിന് അന്വേഷിക്കാൻ കഴിയുന്നതിൻ്റെ സാധ്യതയൊക്കെ പോലീസിന് മുമ്പിലുണ്ട്. പോലീസ് അതിനകത്ത് എന്തുമാത്രം ദൂരം പോകും, ഈ വൻകിട മുതലാളിമാരെ പോലീസിന് എന്തുമാത്രം പിടിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ എനിക്ക് അതിനെക്കുറിച്ച് വലിയ ഹോപ്പൊന്നുമില്ല. പക്ഷേ ഇതൊരു കാര്യമുള്ളത്, ഈ സംഗതി അശാസ്ത്രീയമാണെന്നും തട്ടിപ്പ് നടക്കുന്നു എന്നുള്ളതും ആളുകൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട സ്റ്റേക്ക് ഹോൾഡേഴ്സ് പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. ഇവർക്കൊന്ന് നമുക്ക്, ഞാൻ നേരത്തെ പറയുന്ന കാര്യം വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരു 8-10 വർഷമായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ പ്രശ്നം ഉന്നയിക്കുന്നുണ്ട്. ചില ആളുകൾ പുതുതായി ഈ പ്രശ്നം ഉന്നയിക്കാൻ വന്നിരിക്കുന്നു. നേരത്തെ അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഡിസിഷൻ പലപ്പോഴും കിട്ടിയിട്ടുണ്ടാവും. ഇപ്പോൾ അവർക്ക് അത്ര ഫേവറബിൾ അല്ല കാര്യങ്ങളെന്നുകൊണ്ട് അവർ പുതിയൊരു പരാതിയുമായിട്ട് രംഗത്ത് വരുന്നു. ശരിയാണ്, അവർ അവരുടെ പരാതി ഉന്നയിക്കുന്നു. ഞാൻ അവരുടെ പരാതി എന്തോ മഹത്തരമായ കാര്യങ്ങളുമായിട്ട് വന്നിരിക്കുന്നു, അവർ ഭയങ്കര നീതിയുടെ ഒരു നിറകുടമായിട്ട് വന്നിരിക്കുന്നു എന്നെനിക്ക് ഞാൻ കാണുന്നില്ല. ഇതിനകത്ത് ആളുകൾക്ക് അവിശ്വാസം തോന്നി തുടങ്ങുന്നു. അതിൽ പുതിയൊരാൾ കൂടി വന്നിരിക്കുന്നു എന്നുള്ള കാണേണ്ട കാര്യം. ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ പോലീസിന് പറ്റുമോ എന്ന് പോലീസ് നോക്കൂ എന്നാണ് പറയുക. കാരണം ഇതെന്താണ്, ഇത് കേവലം ചാനലുകളുടെ ഈഗോ ക്ലാഷ് അല്ല, അവരുടെ അഭിമാന മത്സരമല്ല, ഇത് കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള ഫിനാൻഷ്യൽ ഫ്രോഡ് പരിപാടിയാണ്. അത് അന്വേഷിക്കാനുള്ള ബാധ്യത പോലീസിനും EDക്കും ഒക്കെയും ഉണ്ട്, സർക്കാരിനും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പറ്റുമെങ്കിൽ അന്വേഷിക്കട്ടെ.
നൗഫൽ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഈ അശാസ്ത്രീയത നമ്മൾ തുറന്നു പറഞ്ഞതിന് ശേഷം അത് വലിയ ചർച്ചയായിട്ടുണ്ട്. അപ്പോൾ അതൊരു പക്ഷേ ഇനി ഗുണം ചെയ്യൂ? ഇനിയുള്ള ഇതൊക്കെയാണ്, ഇങ്ങനെയൊക്കെയാണ് ഈ ബാർക്കിലൊക്കെ നടക്കുന്നത്. ബാർക്കിൻ്റെ മെഷീൻസ് നമ്മളാരും കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ, വെച്ചിരിക്കുന്ന വീട് ഏതാണെന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ അറിയാവുന്ന ആളുകളുണ്ടെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനി ആളുകൾ മനസ്സിലാക്കുന്നതിനെ കൊണ്ടുള്ളൊരു ഗുണം വേറെ ഉണ്ടാവുമല്ലോ അല്ലേ?
അല്ല, ഇതിൽ ഒരു വിശ്വാസ്യത നഷ്ടപ്പെടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നമ്മൾ ഇറങ്ങുന്നത് എന്തുകൊണ്ടാണ്? അതിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. വിശ്വാസമില്ലാത്തതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മുടെ യൂട്യൂബ് കൗണ്ടും ബാർക്കിൻ്റെ കൗണ്ടും തമ്മിൽ എന്തെങ്കിലും ഒരു സാമ്യത വേണമല്ലോ. ഒരു തരത്തിലും ബന്ധമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ പോകും. എല്ലാം കാണുന്നത് മനുഷ്യന്മാരാണല്ലോ. യൂട്യൂബ് കാണുന്ന റോബോട്ടുകളും TV കാണുന്ന മനുഷ്യന്മാരും അല്ലല്ലോ, എല്ലാം മനുഷ്യന്മാരാണ്.
എന്നാരും പറഞ്ഞു യൂട്യൂബ് റോബോട്ടുകൾ കാണുന്നുണ്ട്.
യൂട്യൂബ് റോബോട്ടല്ല, ബോട്ടുകൾ.
ആ ബോട്ട്
ബോട്ട്.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അല്ലല്ലോ. അപ്പം പല തവണ, എത്ര തവണ ഞാനിവിടെ വന്നതിന് ശേഷം, ഞാൻ വന്നിട്ട് ഇപ്പോൾ 4 വർഷം കഴിഞ്ഞു, എത്ര തവണ നമ്മൾ ബാർക്കുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് ഈ വിഷയം പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൽ 2-3 കാര്യങ്ങൾ. ഒന്ന്, ഇതിൻ്റെ അശാസ്ത്രീയത. 2, ശുദ്ധ തട്ടിപ്പ്. 3, മറ്റ് പലരും ചെയ്യുന്ന അവസരവാദം. ഈ 3 കാര്യങ്ങളാണ് നടക്കുന്നത്. ഈ അശാസ്ത്രീയത എന്ന് പറഞ്ഞപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മളിപ്പം തെരഞ്ഞെടുപ്പിന് എക്സിറ്റ് പോളുകൾ നടക്കുന്നുണ്ടല്ലോ. എക്സിറ്റ് പോളുകൾ നടക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? ഓരോ മണ്ഡലത്തിലും, ഇപ്പം കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് 20 മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അപ്പോൾ നമ്മളിപ്പം കാസർഗോഡ് മണ്ഡലത്തിൽ എക്സിറ്റ് പോൾ നടത്തണമെങ്കിൽ കാസർഗോഡ് മണ്ഡലത്തിൽ നിന്ന് സാമ്പിൾ എടുക്കണം അല്ലേ? തിരുവനന്തപുരത്താണെങ്കിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ സാമ്പിൾ എടുക്കണം. അപ്പോൾ നമ്മൾ ആകെ എന്ത് ചെയ്യുന്നു? തിരുവനന്തപുരം മണ്ഡലത്തിൽ തന്നെ കുറച്ച് ഒരു 1000 സാമ്പിൾ എടുത്തിട്ട് നമ്മൾ മൊത്തം കേരളത്തിലെ 20 മണ്ഡലങ്ങളുടെ ജനവിധി എക്സിറ്റ് പോളിലൂടെ പറയാൻ സാധിക്കുമോ? അങ്ങനെ പറഞ്ഞാൽ അത് എത്രത്തോളം അശാസ്ത്രീയമാണ്. അത് തന്നെയാണ് ബാർക്കിൻ്റെ കാര്യത്തിൽ നടക്കുന്നത്. അവർ ചിലയിടങ്ങളിൽ മാത്രം മീറ്ററുകൾ കൊണ്ടുവെക്കുകയും ചില മേഖലകളിൽ മീറ്ററുകൾ തീരെ ഇല്ലാതിരിക്കുകയും, അങ്ങനെ ഇതാണ് കേരളത്തിലെ പ്രേക്ഷകരുടെ ടേസ്റ്റ് എന്ന് പരസ്യക്കാരോട് പറയുകയും പരസ്യക്കാർ അതിനനുസരിച്ച് പരസ്യം ചെയ്യുകയും ചെയ്യുന്നു. ഇതാണ് ഇതിലെ ഏറ്റവും വലിയ അശാസ്ത്രീയത. ഈ നമ്പറുകൾ കുറവാണ്, അതിൻ്റെ വിന്യാസം തീർത്തും അശാസ്ത്രീയമാണ്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കാണുന്ന ആളുകൾ അതൊരു പ്രത്യേകതരം റിമോട്ടാണ്. ആ റിമോട്ടിൽ ഞാൻ 30 വയസ്സുകാരനാണെങ്കിൽ ആ കാറ്റഗറിയിലേക്ക് എനിക്ക് സ്വിച്ച് ചെയ്ത് എന്നിട്ട് വേണം TV on ചെയ്യാൻ, എന്നിട്ട് വേണം ചാനൽ മാറ്റാൻ. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു രീതി. അങ്ങനെ ഭയങ്കര കോംപ്ലിക്കേറ്റഡായ ഒരു മെത്തേഡാണിത്. അങ്ങനെയൊക്കെയാണിത് ചെയ്യുന്നത്.
അതൊക്കെ ഒരു വീട്ടുകാരെല്ലാ ദിവസവും ഒന്ന് മാറ്റിയിട്ട് ചെയ്യുമോ?
ചെയ്യുമോ എനിക്കറിയില്ല. ഇപ്പോൾ അപ്പോഴാണ് ഈ ലാൻഡിംഗ് പേജ് എന്ന് പറയുന്ന സാധനം ഗുണം ചെയ്യുന്നത്. ഇപ്പോൾ ലാൻഡിംഗ് പേജ് നിയമവിരുദ്ധമല്ല, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ രീതിയിൽ അതിനൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ കോടികൾ ചിലവഴിച്ച് അവർ ലാൻഡിംഗ് പേജ് അവർ ചെയ്യുന്നു. പിന്നെ സെക്കൻഡ് ലാൻഡിംഗ് പേജ് വരും, എന്താ അതിന് പേര്, അങ്ങനെ തന്നെയല്ലേ പറയാ, അടുത്തത് വരുന്ന അത് വരുന്നു, അങ്ങനെ അടുത്ത ആൾ അങ്ങനെ സെറ്റ് ചെയ്യുന്നു.
അടുത്ത ഏത് സ്വിച്ച് ഞെക്കിയാലും അടുത്ത വേറെ ചാനൽ.
അതിനും കോടികൾ അവർ മുടക്കുന്നു. സാധാരണ നമ്മുടെ ചാനൽ ഇന്ന പ്ലേസിൽ, അതായത് 1 2 3 4 ഇന്ന ഒരു നമ്പറിൽ, അല്ലെങ്കിൽ ഈ ഒരു ബൊക്കയുടെ നടുക്ക് വരണമെന്ന്, അല്ലെങ്കിൽ അറ്റത്ത് വരണമെന്നൊക്കെ അതിന് തന്നെ നമ്മൾ ഓൾറെഡി കോടികൾ കൊടുക്കണം. പിന്നെ ക്യാരിങ് ഫീന് കോടികൾ കൊടുക്കണം.
ക്യാരിങ് ഫീ തന്നെ ഉണ്ട്. ക്യാരിങ് ഫീ തന്നെ ഒരു നല്ല തുകയാണ്.
അപ്പോഴാണ് ഈ ലാൻഡിംഗ് പേജിന് എത്ര കൊടുക്കേണ്ടി വരും, അതിൻ്റെ കണക്കൊക്കെ എവിടെയുണ്ട്, എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ലാൻഡിംഗ് പേജ് എന്ന് പറഞ്ഞപ്പോൾ ആളുകൾ ഇപ്പോൾ ഈ പറയുന്ന മെഷീനുള്ള ആൾ TV ഓണാക്കുന്നു, ആദ്യം അത് ഓണാവുന്നു.
സ്വാഭാവികമായും അത് കൗണ്ട് ചെയ്യപ്പെടുന്നു. പിന്നെ അയാൾ അടുത്ത നമ്പർ ഇപ്പോൾ 25 എന്നുള്ള നമ്പറിലേക്ക് പോകണമെന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് ആദ്യം 2 നിൽക്കുന്നു. അപ്പോൾ വരുന്ന ഏതാ? 25ലേക്കല്ല പോകുന്നത്, അടുത്ത ഈ പറയുന്ന കോടികൾ കൊടുത്തവൻ്റെ പേജിലേക്കാണ് പോകുന്നത്.
അത് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട് കേട്ടോ. ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുന്ന കേരള ടെലിവിഷൻ ഫെഡറേഷൻ്റെ പ്രസിഡന്റ് ചാനൽ കുറേ കാലം സെക്കൻഡ് ലാൻഡിംഗ് പേജ് എന്നുള്ള ഓപ്ഷൻ നോക്കിയിട്ടുണ്ട്.
അതെ,
അവർ മാക്സിമം ശ്രമിച്ചു.
ഉണ്ട്.
ലാൻഡിംഗ് പേജ് പ്രശ്നമാണെന്ന് പ്രശ്നം ഉന്നയിക്കുന്ന ആൾ അതാണ്
അതാണ് ഞാൻ മൂന്നാമത് പറഞ്ഞ അവസരവാദം എന്ന് പറഞ്ഞ സംഗതി, അതാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണ് ഇവർ ഇത് നിർണ്ണയിക്കുന്നത്. രണ്ടാമത്തെ കാര്യം ഇതിലെ തട്ടിപ്പാണ്. ഈ തട്ടിപ്പ് ഇന്നിപ്പം ആ ചാനൽ പുറത്തുവിട്ട തട്ടിപ്പ് അത് എത്രത്തോളം അത് തെളിവുകളുണ്ടെന്ന് അറിയില്ല. ഈ പറയുന്നൊരു വാട്സപ്പ് ചാറ്റ് ഗ്രാഫിക്കൽ സപ്പോർട്ട് കൂടി കാണിക്കുന്നു. അങ്ങനെ ക്രിപ്റ്റോ കറൻസി വഴി കോടികൾ കൈമാറുന്നു. അങ്ങനെ ഞാൻ ഇത് പെയ്ഡ് എന്ന് പറഞ്ഞ് അവസാനം അദ്ദേഹത്തിന് മെസ്സേജ് വരുന്നു. പക്ഷേ ഇന്ന് നാലാമതാകുമോ ഈ ചാനൽ, പ്രസ്തുത ചാനൽ ഇന്ന് നാലാമതാകുമോ എന്നുള്ള ചോദ്യം അവർ ചാനലിലൂടെ ഉന്നയിച്ചു. പക്ഷേ ഇന്ന് റേറ്റിംഗ് വന്നപ്പോൾ ഒരു നാലാമതല്ല, ഒരു മൂന്നാമത് തന്നെയാണുള്ളത്. അപ്പോൾ നാലാമത് എന്തുകൊണ്ട് വന്നില്ല എന്നുള്ള ചോദ്യമൊക്കെ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. അതെന്തെങ്കിലും ആവട്ടെ. അപ്പം ഒരു ഭാഗത്ത് അശാസ്ത്രീയത, മറുഭാഗത്ത് തട്ടിപ്പ്, മൂന്നാമതാണ് ഞാൻ ഈ പറഞ്ഞ അവസരവാദം. ഒരു കാലത്ത് ഇത്തരം ശ്രമങ്ങൾ അവർ നടത്തിയിരുന്നു. ലാൻഡിംഗ് പേജിനും സെക്കൻഡ് ലാൻഡിംഗ് പേജിനും വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയും അതിലൂടെ മുന്നോട്ട് പോവുകയും അങ്ങനെ അത്യാവശ്യം റേറ്റിങ്ങിലേക്കൊക്കെ വരികയും ചെയ്തിരുന്നു. ഇപ്പോൾ ലാൻഡിംഗ് പേജൊക്കെ എന്തോ വലിയ അപരാധമായിട്ട് പറയുകയാണ്. അപ്പം അവസരവാദം കൊണ്ടൊന്നും കാര്യമില്ല. നമ്മളെപ്പോഴും പറഞ്ഞൊരു കാര്യമാണ് യഥാർത്ഥമായ നമ്പർ കൗണ്ട് ചെയ്യപ്പെടണം എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ പറയും, നമ്മളെപ്പോഴും അവസാന ഭാഗത്ത് അവസാനമാണെന്ന് പറയാം. പക്ഷേ ഇടക്കാലത്ത് നമ്മൾ നാലാമതും അഞ്ചാമതും വന്നിരുന്നു, ഓർമ്മയില്ലേ?
രണ്ടാഴ്ച പെട്ടെന്ന് ചവിട്ടിക്കളഞ്ഞു.
രണ്ടാഴ്ച നമ്മൾ നാലാമതും അഞ്ചാമതും വന്നു. അതെങ്ങനെ വന്നു? എട്ടാം സ്ഥാനത്തും പത്താം സ്ഥാനത്തും കിടന്നിരുന്ന നമ്മളെങ്ങനെയാണ് ഒരു സുപ്രഭാതത്തിൽ നാലാമതും അഞ്ചാമതുമൊക്കെയായി മാറിയത്? പിന്നെ എങ്ങനെയാണ് മറ്റൊരു സുപ്രഭാതത്തിൽ നമ്മൾ വീണ്ടും താഴേക്ക് പോയത്? എന്താണ്? എന്തെങ്കിലും പ്രത്യേകിച്ച് മീഡിയ സംഭവിച്ചോ? രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അന്ന് എന്താ അതിന് പറയുക, പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ആ സമയത്താണ് നമ്മുടെ ചാനൽ കുത്തനെ ഉയർന്നത്. ആ സമയത്ത് മീഡിയവൺ കാണാൻ വേണ്ടി അത്രയും ആളുകൾ വരേണ്ട കാര്യം എന്താണ്? പ്രത്യേകിച്ച് എന്തെങ്കിലും സംഭവിച്ചോ? ഒന്നും സംഭവിച്ചില്ല. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ്, ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞല്ല, രണ്ടാഴ്ചത്തെ റേറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം മൂന്നാമതാഴ്ചയിൽ കുറച്ച് താഴേക്ക് പോകുന്നു, അടുത്ത ആഴ്ച പറ്റ താഴെ പോകുന്നു,
നമ്മൾ ഫിഫ്ത്തിലാണ് വന്നു കേട്ടോ, ഫോർത്ത് നാലിലല്ല വന്ന്, അഞ്ചിൽ വന്നു.
അഞ്ചിൽ വരുന്നു. ഒരു ഫോർത്തിലേക്കുള്ള ടെൻഡൻസി കാണിച്ചിരുന്നു, പക്ഷേ ഫോർത്ത് വന്നിട്ടില്ല. അപ്പോൾ ഏതായാലും ആ ഒരു പൊസിഷനിലേക്ക് നമ്മളെത്തി. അതെങ്ങനെ സംഭവിച്ചു? അപ്പോൾ അവിടെ അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിൽ അനൗദ്യോഗികമായിട്ട് അറിയാൻ സാധിച്ചത് മീറ്ററുകൾ റീഷഫിൾ ചെയ്തു എന്നാണ്. അങ്ങനെ ആയിക്കോട്ടെ, ഒരാഴ്ച മീറ്റർ റീഷഫിൾ ചെയ്താൽ പിന്നെ രണ്ടാഴ്ച കഴിയുമ്പോൾ വീണ്ടും റീഷഫിൾ ചെയ്യുന്നത് എന്തിനാണ്? അങ്ങനെയാണല്ലോ തിരിച്ചു പോകുന്നത്. അതെങ്ങനെ സംഭവിച്ചു? അങ്ങനെ കുറേ അശാസ്ത്രീയമായ കാര്യങ്ങളാണ്, ഒരു അവിശ്വസനീയമായ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ യൂട്യൂബ് കൗണ്ടിൻ്റെ കാര്യം നേരത്തെ പിന്നെ റാവു സൂചിപ്പിച്ചു. നമ്മുടെ ആ ഗ്രാഫ് കണ്ടാൽ തന്നെ നമുക്കറിയാലോ കൃത്യമായിട്ട് ഒരു നിശ്ചിത സമയത്ത് മിസൈൽ വിട്ട പോലെ നേരെ മേലോട്ട് പോകുന്നു, പിന്നെ തിരശ്ചീനമായ രേഖ വീണ്ടും താഴേക്ക്. അതായത് ബോട്ട് പ്രയോഗിക്കുന്നു, കുറേ കഴിഞ്ഞാൽ ബോട്ട് അപകടമുണ്ടാകുന്നു. ഇതെന്താണ് സംഭവിക്കുന്നത്? ഇങ്ങനെ ഇത് ഇനി വേറെ ഈ പറയുന്ന ആരോപണ വിധേയരാകുന്ന ചാനൽ മാത്രമല്ല, പുതുതായി തുടങ്ങിയൊരു ചാനലിൻ്റെ അവസ്ഥ. അതായത് അവർ ബാർക്ക് റേറ്റിങ്ങിൽ ഒരു സുപ്രഭാതത്തിൽ അവർ അഞ്ചാം സ്ഥാനത്തോ ആറാം സ്ഥാനത്തോ അല്ലേ വരുന്നു.
അപ്പോൾ അന്ന് അതിൻ്റെ തലേ ദിവസം വരെ ഇവരുടെ യൂട്യൂബിലുള്ളവരെ കൗണ്ട് 100-ൽ താഴെയായിരുന്നു, ലൈവ് കൗണ്ട്. പിന്നീട് അവരുടെ കൗണ്ട് 5000-ന് മുകളിലേക്ക് വരുന്നു. ഇപ്പോൾ അവരുടെ ഗ്രാഫ് ശ്രദ്ധിച്ചാൽ അറിയാം, എപ്പോഴും തിരശ്ചീനമായ ഒരു രേഖയാണ്. ഇടക്ക് ബോട്ടപകടം, ഇടക്ക് മിസൈൽ എന്നുള്ളതാണ് അവരുടെ രീതി. എങ്ങനെയാണത് സംഭവിക്കുന്നത്? അപ്പം ബാർക്ക് റേറ്റിങ്ങിലായാലും യൂട്യൂബ് കൗണ്ടിലായാലും തട്ടിപ്പുകൾ നടത്താനുള്ള അവസരം ഈ നാട്ടിലുണ്ട്. അത് തട്ടിപ്പ് നടത്താൻ ആഗ്രഹിക്കുന്നവർ, റേറ്റിംഗ് കൂട്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോഴും വിനിയോഗിക്കുന്നുണ്ട്. പക്ഷെ നമ്മളെന്ത് ചെയ്തു? നമുക്ക് യഥാർത്ഥ കണക്കിലാണ് നമുക്ക് വിശ്വാസം. ആ കണക്കിന് വേണ്ടിയാണ് നമ്മൾ വാദിക്കുന്നത്. അതിലേക്ക് വരുന്നത് വരെ നമ്മൾ ബാർക്കിന് പുറത്ത് തന്നെ തുടരും.
പക്ഷേ ഈ പ്രശ്നമൊക്കെ ഉന്നയിക്കുന്ന ആൾക്കാർ എപ്പോഴും ഓർത്തിരിക്കേണ്ട കാര്യമുണ്ട്, ഫ്രം the very beginning മുതൽ ഇവിടെ വരെ ഞങ്ങൾ നീതിയുടെ പക്ഷത്ത് നിന്നിരുന്നോ, നമ്മൾ ഫെയർ ആയിട്ടാണോ മൂവ് ചെയ്തിട്ടുള്ളത്, നമ്മളൊരു തട്ടിപ്പും കാണിച്ചിട്ടില്ലേ, നമ്മളെന്തെങ്കിലും ഉടായ്പ കാണിച്ചിട്ടുണ്ടോ എന്ന കാര്യം സ്വയം ആലോചിക്കേണ്ടതാണ്.
അതും കൂടെ നോക്കണം, പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ടാവും അല്ലേ?
ഇന്നിപ്പോൾ ഈ പ്രശ്നം ഉന്നയിച്ചിട്ടുള്ള കക്ഷി, അതായത് ചാനലിൻ്റെ പ്രസിഡൻറ്റോ അതിൻ്റെ ഉടമ, അദ്ദേഹം പറയാണ് മീഡിയവൺ കഴിഞ്ഞ ആഴ്ചയോ മറ്റോ ആണ് ബാർക്കിൽ നിന്ന് ഇറങ്ങിപ്പോയത്, പൈസ കൊടുക്കാത്തതുകൊണ്ട് ഇറങ്ങിപ്പോയി എന്നും കേൾക്കുന്നുണ്ട്, മറിച്ചും കേൾക്കുന്നുണ്ട് എന്ന് പറയുന്ന അതിനിടയിലും തൻ്റെ ആ ഈഗോ അദ്ദേഹം കീപ്പ് ചെയ്യുന്നുണ്ട് എന്നത് കാണുക. അപ്പോൾ ഒരു ടീം ഒരു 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 പ്രശ്നം ഉന്നയിച്ചാൽ ആ പ്രശ്നം ഒരു ഗ്രൂപ്പിൻ്റെ കോസാണെങ്കിൽ ആ കോസിന് വേണ്ടി നിൽക്കാൻ പറ്റണം. അല്ലാതെ രണ്ടു തന്നോട് പറഞ്ഞ് ശീലിക്കരുത് എന്നുകൂടി എനിക്ക് അതിനകത്ത് ഉപദേശിക്കാനുണ്ട്.
പ്രേക്ഷകർക്കിപ്പോൾ എന്താണ് ബാർക്കെന്നും എങ്ങനെയാണ് ഈ ബാർക്കിൽ റേറ്റിംഗ് വരുന്നതെന്നൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാകും. പ്രേക്ഷകരോട് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടുള്ള ആളുകളോടും പറയാനുള്ളത് ഇങ്ങനെയൊക്കെയാണ് ഇതിൽ നടക്കുന്നത്, അത് കാര്യം തിരിച്ചറിയുക എന്നുള്ളതേ ഉള്ളൂ.